kayamkulam devikulangara പഞ്ചായത്തിലെ അംഗനവാടികളിലെ നിയമനത്തിൽ വ്യാപക ക്രമക്കേടെന്ന പരാതി. അർഹരായ ഉദ്യോഗാർത്ഥികളിൽ റാങ്ക് ലിസ്റ്റിൽ പുറത്തായപ്പോൾ നിയമനം ലഭിച്ചത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം രണ്ട് സി പി എം വാർഡ് മെമ്പർമാർക്ക്. സി പി എം ഭരണസമിതിക്കെതിരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സി പി എം കൗൺസിലറും അടക്കം രംഗത്തെത്തി.
ദേവികുളങ്ങര പഞ്ചായത്തിലെ അംഗൻവാടി ഹെൽപ്പർ വർക്കർ തസ്തികകളിലേക്കുള്ള നിയമനത്തിലാണ് വ്യാപക ക്രമക്കേട് നടന്നത്. മുന്നൂറ്റി അമ്പത് പേരെ അഭിമുഖം നടത്തി ഇന്റർവ്യൂ ബോർഡ് തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികളുടെ പട്ടിക അട്ടിമറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ സി പി എംകാർക്ക് നിയമനം നൽകിയതായാണ് പരാതി. അർഹരായവരെ ഒഴിവാക്കിയപ്പോൾ അനർഹരായ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, പത്താം വാർഡ് മെമ്പർ ലീന എന്നിവരെ അടക്കമാണ് നിയമിച്ചത്.
നല്ല ടാലൻ്റായിട്ടുള്ള നിരവധി ആൾക്കാർ, അതോടൊപ്പം അംഗനവാടിയിൽ രണ്ട് രണ്ടര വർഷം ജോലി ചെയ്ത് പരിചയമുള്ള ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അവരെ എല്ലാം പിന്തള്ളിക്കൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ ബോർഡ് എടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി, അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പഞ്ചായത്ത് പ്രസിഡന്റും I C D സൂപ്പർവൈസറും C D P ഒയോട് ചേർന്നുകൊണ്ട് അവരുടെ പാർട്ടിയുടെ അംഗങ്ങളെ, എന്ന് വെച്ചാൽ ആദ്യം വർക്കറെ നിയമിച്ചതിൽ പത്താം വാർഡ് മെമ്പറായിട്ടുള്ള ഒരാളെ നിയമിച്ചു. ഇപ്പോൾ എടുത്തിരിക്കുന്ന പതിമൂന്നാം വാർഡ് മെമ്പർ എന്ന് പറയുന്നത് ആരോഗ്യ സ്റ്റാൻഡിംഗ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അതിൽ ഒരു കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ളൊരു പാട്ട് പാടാൻ പോലും കഴിവില്ലാത്ത ഒരാളെ നിയമിച്ചത്. ഇത് ശരിക്കും അഴിമതി. അതുകൊണ്ടാണ് ഞങ്ങൾ തറപ്പിച്ച് പറയുന്നു, അവർ അർഹതപ്പെട്ട ആളല്ല.
സി പി എം പഞ്ചായത്ത് അംഗം ശ്യാമ വേണുവും സി പി ഐ പ്രതിനിധിയായ വൈസ് പ്രസിഡന്റ് നിതൂഷയുമാണ് നിയമനത്തിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി ആദ്യം രംഗത്തെത്തിയത്.
വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനേഴിൽ അപേക്ഷ ക്ഷണിച്ച് അത്രയും വർഷം ലാഗ് ചെയ്ത് ഇന്റർവ്യൂ നടത്തി അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനം നടത്തിയിട്ട് അതിനകത്ത് ഹെൽപ്പർ നിയമനം കഴിഞ്ഞ ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് നടത്തി. അതിൽ ഞാൻ പ്രത്യേകിച്ച് അനീതികളൊന്നും കണ്ടില്ല. പക്ഷേ ഇന്നത്തെ വർക്കർ നിയമനത്തില് അതീവ ഗുരുതര വീഴ്ചയാണ് സംഭവിക്കുന്നത്. ഞാൻ അടക്കമിരിക്കുന്ന ഭരണസമിതിയുടെ കാര്യമാണ് പറയുന്നത്. അതീവ ഗുരുതരമായിട്ട് തന്നെയാണ് ഇവിടുത്തെ വർക്കർ നിയമനം നടന്നിരിക്കുന്നത്. അർഹതയില്ലാത്ത കൈകളിലാണ് ഇത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ആരും അറിയാതെ രഹസ്യമായിട്ട് ഒരു I C D S list ഇടുമ്പോ I C D S ഓഫീസിൽ പ്രദർശിപ്പിക്കണം, നേരെ പഞ്ചായത്ത് ഓഫീസിൽ ആ ലിസ്റ്റ് ഇടണം. ഇതൊന്നും ചെയ്യാതെ രാവിലെ അവരിട്ട നോട്ടീസ് ബോർഡിൽ ഇട്ടതാ. രാവിലെ ഞാൻ വരുമ്പോഴില്ല, ഇപ്പൊ ഇട്ടതാ പറയുന്നത്. ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം. അപ്പൊ ലിസ്റ്റ് ഇട്ട് ലിസ്റ്റിൽ ആക്ഷേപം സ്വീകരിച്ച് അതിനുള്ള പരാതികൾ കണ്ടെത്തിയിട്ടാണെന്നാണ് എന്റെ ഒരു അറിവ്. അതൊന്നും തന്നെ ചെയ്യാതെ രാവിലെ ജോയിനിങ് ഓർഡർ കൊടുത്തിട്ടാ പഞ്ചായത്ത് ലിസ്റ്റ് ഇടുന്നത്. അത് ശരിയാണോ ജനങ്ങൾ? നിങ്ങൾ സംസാരിക്കുക.
ബി ജെ പി പ്രതിനിധികൾ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല.
ആലപ്പുഴ ജില്ലാ ശിശുവികസന ഓഫീസിൽ കഴിഞ്ഞ മെയ് മാസം പത്തൊമ്പതാം തീയതി പരാതി നൽകുകയും അതുപോലെ അതിൻ്റെ പകർപ്പ് വനിതാ ശിശുവികസന ഡയറക്ടറേറ്റിലേക്കും ശിശുവികസന office Kayamkulam C D P ഓഫീസിലേക്കും നൽകിയിട്ടുള്ളതാണ്. ഇതിനെതിരെ യാതൊരു നടപടി സ്വീകരിക്കാതിരിക്കുകയും പാർട്ടി അംഗങ്ങളായ പഞ്ചായത്ത് മെമ്പർമാരെ വർക്കർമാരായും ഹെൽപ്പർമാരൊക്കെയായി സ്ഥിര നിയമനം നടത്തിയാണ്, യാതൊരുവിധ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഇല്ലാത്ത ആൾക്കാരെ.
വർഷങ്ങൾ അംഗൻവാടിയിൽ ജോലി ചെയ്ത് പരിചയമുള്ളവരെ ഒഴിവാക്കിയാണ് സി പി എം ഇഷ്ടക്കാരെ നിയമിച്ചതെന്നും റാങ്ക് ലിസ്റ്റിൽ നടത്തിയ തിരിമറിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നുമാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം.
ഒരു കൊല്ലം ഞാൻ ഇരുന്നു പോട്ടെ, ആ ലിസ്റ്റിനകത്ത് പേര് പോലും ഇല്ല. എന്നെക്കാട്ടിലും കൂടുതൽ വർഷങ്ങൾ ഇരുന്നവരുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്തവരുണ്ട്. അവരുടെ പേരെങ്കിലും ഒന്ന് വരണ്ട. ഇത് പാർട്ടിക്കാർക്ക് അവരുടെ ബന്ധുക്കൾക്കും മാത്രമാണ് കൊടുത്തേക്കുന്നത്. അംഗനവാടിയുടെ പടി കയറാത്ത ഒരാളിനാണ് മെമ്പറിനാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്.
കായംകുളം നഗരസഭയ്ക്ക് പിന്നാലെ ദേവികുളങ്ങരയും സി പി എം നിയമനങ്ങളിൽ ക്രമക്കേട് നടത്തി അർഹരായ ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.